നമ്മൾ ഇന്ന് ഇപ്പോൾ പറയുന്നത് കർമ്മ വിജയത്തിന് ജ്യോതിഷത്തിൽ പ്രധാനമായ ഘടകങ്ങൾ. കർമ്മ വിജയമെന്നുദ്ദേശിക്കുന്നത് ഒരു ജോലി നേടിയെടുക്കുന്ന കാര്യത്തിലും ജോലിയിൽ വിജയിക്കുന്ന കാര്യത്തിലും സ്വന്തമായി എന്തെങ്കിലും ഒരു തൊഴിൽ, സർവീസ് ജോലികൾ ഒക്കെ ചെയ്ത് വിജയിക്കുന്ന കാര്യത്തിലും കച്ചവടങ്ങളുടെ ബിസിനസ്സുകളുടെ കാര്യത്തിലെല്ലാം വളരെ പ്രധാനമാണ് കർമ്മം എന്ന ഒറ്റ വാക്കിലിവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള കർമ്മത്തിൻ്റെ വിജയത്തിന് ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള ചില ഘടകങ്ങളെയാണ് പറയുന്നത്. ഒരുപാട് പേർക്ക്, പ്രത്യേകിച്ച് ഈ ജ്യോത്സ്യന്മാരോട് ഞങ്ങളെപ്പോലെയുള്ളവരുടെ അനുഭവത്തിൽ ഒരുപാട് പേര് പറയുന്നതാണ്, പറയുന്ന വഴിപാടുകളെല്ലാം നടത്തി, പറയുന്ന പൂജകൾ നടത്തി ഒന്നും ഗുണമൊന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇത്രാം തീയതി മെയ് മാസം 1 കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ല മാറ്റങ്ങളുണ്ടാകും, നല്ല എല്ലാ കാര്യങ്ങളും നടക്കും എന്ന് പറഞ്ഞിട്ടൊന്നും കാണുന്നില്ല, ഇങ്ങനെയൊക്കെ പലരും യാദൃശ്ചികമായിട്ടൊക്കെ പറയാറുണ്ട്. അപ്പം അതിനെ സംബന്ധിച്ചൊരു വ്യക്തത വരുത്തുകയാണ്. ഈ സമയം അനുകൂലമായിട്ട് മാറി എന്ന്, അല്ലെങ്കിൽ ഇന്ന മാസം ഇത്രാം തീയതി മുതൽ നിങ്ങളുടെ സമയം അനുകൂലമായിട്ട് മാറും എന്നൊരു ജ്യോത്സ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു തീയതിയും സമയവും അനുസരിച്ച് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും തനിയെ അങ്ങ് വന്നു ചേരും എന്നല്ല അതിൻ്റെ അർത്ഥം. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ആ ഒരു ദിവസം ആ ഒരു സമയം മുതൽ തനിയെ അങ്ങ് സാധിക്കുമെന്നല്ല ആ പറയുന്നതിൻ്റെ അർത്ഥം. ഒരാളുടെ സമയം അനുകൂലമായി മാറുമ്പോൾ ആ ആൾ എന്ത് കർമ്മ മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കണം. ആ കർമ്മ മേഖലയുടെ നാനാവശങ്ങൾ, ആ മേഖലയിൽ അവനവന് ഉള്ള പരിചയസമ്പന്നത, സ്വന്തം കഴിവുകൾ, സ്വന്തം കാര്യപ്രാപ്തി, അവനവന് അറിവുള്ളതും കഴിവുള്ളതുമായ വിവിധ കാര്യങ്ങളെപ്പറ്റിയുള്ള ഒരു ചിന്ത, അവനവൻ്റെ കുറവുകൾ, പോരായ്മകൾ, കഴിവുകേടുകൾ, നമ്മൾ എന്ത് വർക്കാണോ ചെയ്യുന്നത് അത് ചെയ്യുന്ന സ്ഥലം, അതിൻ്റെ അപ്പോഴത്തെ അവസ്ഥ, അതിനെ ബാധിക്കുന്ന നാനാ ഘടകങ്ങൾ, അത് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ ചുറ്റുപാടുകൾ തുടങ്ങി നമ്മുടെ കർമ്മമേഖലയെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ ആഴത്തിൽ സൂക്ഷ്മമായി പഠിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് നല്ലതുപോലെ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായ നല്ല ഒരു വിജയത്തിലേക്ക് പോകും എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സമയം ഒട്ടും അനുകൂലമല്ലെങ്കിൽ, സമയം വളരെ ദോഷകരമാണെങ്കിൽ എത്ര പരിശ്രമിച്ചാലും ചിലപ്പോൾ ഫലം കിട്ടാതെ ഇരിക്കാം. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. സമയം അനുകൂലമാകുമ്പോഴും ആഴത്തിലുള്ള സൂക്ഷ്മമായ പഠനം നമ്മുടെ ഒരു മേഖലയുടെ മുന്നോട്ടുള്ള ഗതിക്ക് ആവശ്യമാണ്. ചില ഘട്ടങ്ങളിൽ സമയം വളരെ മോശമാവുകയാണെങ്കിൽ എത്ര പരിശ്രമിച്ചാലും ഒരു ഗുണവും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നമുക്ക് ക്ലേശങ്ങൾ, നിരാശാബോധങ്ങൾ ഇതൊക്കെ വർദ്ധിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള സമയത്ത്, വളരെ പ്രതികൂലം എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ആക്ടിവിറ്റീസ്, നമ്മുടെ പ്രവർത്തനങ്ങൾ പരമാവധി കുറച്ചു കൊണ്ടുവന്ന് നമുക്ക് ചുറ്റുമുള്ള അന്തരീക്ഷം, നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ വിവിധ മേഖലകൾ, ഇതിനെപ്പറ്റിയെല്ലാം സൂക്ഷ്മമായി മനസ്സിലാക്കി വേണ്ട സമയത്ത് വേണ്ട ഇടത്ത് വേണ്ടതുപോലെ കരുതൽ സ്വീകരിച്ചുകൊണ്ട് നിയന്ത്രണത്തോടുകൂടി മുമ്പോട്ട് പോയാൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും കൂടാതെ നമുക്ക് തുടർന്ന് നല്ല നിലയിലേക്ക് പോകാനായിട്ട് അവസരമുണ്ടാകും. ഇതാണ് ഈ രണ്ട് തരത്തിലുള്ള സമയം നമ്മളെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളതിൻ്റെ ചുരുക്കം. അത് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതായാൽ എല്ലാ കാര്യങ്ങളിലും വളരെ ഗുണകരമായിട്ടുള്ള മാറ്റമുണ്ടാകും. നന്ദി, നമസ്കാരം.